A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ യാത്ര അല്ലുലയിൽ തന്നെയുള്ള ഒരു കണ്ണാടി സൗധത്തിൻ്റെ മായാവിലാസത്തിലേക്കാണ്. അല്ലുലയിൽ എവിടെ നോക്കിയാലും കാണാവുന്ന ഒരു കാഴ്ചയാണ് ഈ ശിലാവിന്യാസം. ചെറിയ പാറക്കെട്ടുകൾ മുതൽ വലിയ മലകൾ വരെ ശിലകൾ കൊണ്ട് നിർമ്മിതമായിരിക്കുന്നു. അതും പല രൂപത്തിലും പല ഭാവത്തിലുമുള്ള ശിലകൾ. അൽമറായ, അതായത് കണ്ണാടി ലോകത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. അറബി ഭാഷയിൽ കണ്ണാടിക്ക് മിർആത്ത് എന്നാണ് പറയുന്നത്. അതിൻ്റെ പ്ലൂരലാണ് മറായ. ഈ ശില്പചാരുതകൾ നോക്കുക. ആരെങ്കിലും കൊത്തി വെച്ചുണ്ടാക്കിയ പോലുള്ള ശില്പക്കല്ലുകളാണ് ഇവിടെ കാണുന്നത്. അല്ലുലയിലെ വഴികളിലെല്ലാം ഇതൊരു സാധാരണ കാഴ്ചയാണ്. ഒരു വാസ്തുവിദ്യാത്ഭുതമാണ് മറായ. അത് വളരെ പെട്ടെന്ന് തന്നെ ഐക്കൺ പദവിയിലെത്തി. അൽ ഉലയിലെ അഷർ താഴ്വരയിലെ ഈ മനോഹരമായ കണ്ണാടി ഘടനയെ സമീപിക്കുമ്പോൾ ചുറ്റുമുള്ള മണൽക്കല്ല് പാറക്കെട്ടുകളിലേക്ക് മറായ അപ്രത്യക്ഷമാകുന്നതുപോലെ നിങ്ങളുടെ കണ്ണുകൾ നിങ്ങളെ വഞ്ചിക്കുന്നതായി തോന്നിയേക്കാം. കച്ചേരികൾ, പരിപാടികൾ, സമ്മേളനങ്ങൾ എന്നിവയ്ക്കുള്ള ഒരു വിവിധോദ്ദേശ വേദിയായ മറായ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണാടി കെട്ടിടമാണ്. അൽമറായ എന്ന കണ്ണാടി സൗധമാണ് നമ്മൾ ദൂരെ നിന്ന് കാണുന്നത്. എന്നാൽ അതിൽ നിന്ന് പ്രതിഫലിക്കുന്നത് കൊണ്ട് കണ്ണാടി എവിടെയെന്ന് നമുക്ക് നല്ലവണ്ണം വ്യക്തമാകുന്നില്ല. മറായ എന്നാൽ അറബിയിൽ കണ്ണാടി എന്നാണ് അർത്ഥം. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണാടി കെട്ടിടമാണിത്. കൂടാതെ അത് തന്നെ ഒരു കലാസൃഷ്ടിയുമാണ്. 9740 പ്രതിഫലിപ്പിക്കുന്ന ഗ്ലാസ് പാനലുകൾ വേദിയുടെ പുറംമറക്ക് ഒരു ഭാവസൗന്ദര്യം നൽകുന്നതിനോടൊപ്പം അതിന് കാലാതീതമായ ലാളിത്യവും വിശുദ്ധിയും നൽകുന്നു. നമ്മളിതാ മറായയുടെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മറായ ചത്തുരത്തിൻ്റെ രൂപം തെളിഞ്ഞു വരുന്നതായി കാണാം. സൂര്യപ്രകാശം അതിൻ്റെ പുറംഭാഗത്ത് പതിക്കുമ്പോൾ മറായ അത് നിലകൊള്ളുന്ന മരുഭൂമിയിലെ മലയിടുക്കിൻ്റെ പ്രകൃതി സൗന്ദര്യത്താൽ പ്രകാശിക്കുന്നു.
ലാൻഡ്സ്കേപ്പുമായുള്ള കൂടുതൽ ബന്ധം അഷർ താഴ്വരയുടെ വിശാലമായ കാഴ്ചകൾ വെളിപ്പെടുത്തുന്നതിനായി തുറക്കാൻ കഴിയുന്ന വേദിക്കുള്ളിലെ 26 മീറ്റർ തറ മുതൽ സീലിംഗ് വരെയുള്ള ഒരു മുൻഭാഗം വഴി സാധ്യമാക്കുന്നു. സീസണൽ ഉൽപ്പന്നങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഷെയറിംഗ് പ്ലേറ്റുകളുടെയും ഗുണനിലവാരമുള്ള മോക്ടെയിലുകളുടെയും ഒരു ശേഖരം, മെഡിറ്ററേനിയൻ, അറേബ്യൻ, ബ്രിട്ടീഷ് പാചകരീതികൾ എല്ലാം ആതർട്ടണിൻ്റെ സിഗ്നേച്ചർ ശൈലിയിൽ വിളമ്പുന്നു. ഈ ബഹുമുഖ ഗ്യാസ്ട്രോണമിക് ആശയം നിങ്ങൾക്ക് വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനും കണ്ടുമുട്ടാനും സാമൂഹികമായി ഇടപഴകാനും കഴിയുന്ന ഒരു സ്ഥലം പ്രദാനം ചെയ്യുന്നു. അതോടൊപ്പം അഷർ താഴ്വരയിലെ പാറക്കെട്ടുകൾ നിറഞ്ഞ മലയിടുക്കുകളുടെ മഹത്തായ പ്രതിഫലനങ്ങളും ആസ്വദിക്കാം. മരുഭൂമിയിലെ ഈ ശില്പചാരുത കാഴ്ചകൾ തുടരുകയാണ്. ഒന്നിനു പിറകെ മറ്റൊന്നായി അവസാനിക്കുന്നില്ല. നമ്മളിതാ അൽമറായ എന്ന അത്ഭുത ലോകത്ത് എത്തിയിരിക്കുകയാണ്. കാഴ്ചകൾ കാണാം നമുക്ക് ഇവിടുത്തെ. കഠിനമായ ചൂടിൽ മരുഭൂമിയിലെ കാഴ്ചകൾ അൽമറായ എന്ന കണ്ണാടികളിൽ തിളങ്ങുകയാണ്, പ്രതിഫലിക്കുകയാണ്. ആ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. മലയുടെയും കുന്നിൻ്റെയും ശിലകളുടെയും കാഴ്ചകൾ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണാടിക്കൂട്ടങ്ങളിൽ നിന്ന് പ്രതിഫലിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. മറായയിലും ചുറ്റിലും ഗംഭീര കാഴ്ചയാണ് പ്രകൃതി നമുക്ക് ഒരുക്കുന്നത്. കടുത്ത ചൂടിനെയും മണൽക്കാറ്റിനെയും അതിജീവിക്കേണ്ടതുണ്ട് മറായക്ക്. സൗദി അറേബ്യയിലെ അല്ലുലയുടെ ആകർഷകമായ പ്രകൃതി ദൃശ്യങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന അതിശയകരമായ അത്ഭുതകരമായ മറായ നമ്മെ സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണാടി കെട്ടിടമായ മറായ വാസ്തുവിദ്യാ വൈഭവത്തിൻ്റെയും പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും സമാനതകളില്ലാത്ത സംയോജനം നമുക്ക് നൽകുകയാണ്. പ്രകൃതിദത്ത വെളിച്ചത്താൽ നിറഞ്ഞ നമ്മുടെ വൈവിധ്യമാർന്ന ഈവൻ്റ് ഇടങ്ങൾ മറക്കാനാവാത്ത അനുഭവങ്ങൾക്ക് അനുയോജ്യമായ ക്യാൻവാസ് നൽകുന്നു ഇവിടെ. സമ്മേളനങ്ങൾ, സംഗീത കച്ചേരികൾ, വിവാഹങ്ങൾ അല്ലെങ്കിൽ സാംസ്കാരിക ഒത്തുചേരലുകൾ എന്നിവയ്ക്ക് ആതിഥ്യം വഹിക്കുന്നത് എന്തു തന്നെയായാലും വളരെ രസകരം തന്നെയായിരിക്കും. നമ്മളിവിടെ വണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഹോസ്പിറ്റാലിറ്റി, ഭക്ഷ്യസംസ്കരണം, ലോണ്ടറി, ക്ലീനിങ് വ്യവസായങ്ങൾക്ക് ഉയർന്ന നിലവാരമുള്ള പരിസ്ഥിതി സൗഹൃദവും സാമ്പത്തികവുമായ ഉൽപ്പന്നങ്ങൾ നൽകുന്നതിന് സമർപ്പിതരായ ഒരു കമ്പനിയാണ് അൽമറായ. ഉയർന്ന നിലവാരമുള്ളതും സാമ്പത്തികമായ ഫലപ്രദവുമായ വ്യാവസായിക ക്ലീനിംഗ് ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനത്തിൽ സമർപ്പിതരാണ്.
അൽമറായയുടെ അന്താരാഷ്ട്ര പ്രശസ്തി നേടിയ പങ്കാളികളെയും ഉൽപ്പന്നങ്ങളെയും തിരഞ്ഞെടുക്കുന്നത് അതിൻ്റെ ക്ലയൻറ്റുകൾക്ക് സാധ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും പിന്തുണയും സേവനങ്ങളും ഏറ്റവും മികച്ച സംയോജനം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ്. അന്താരാഷ്ട്ര ഗുണനിലവാര മാനദണ്ഡങ്ങൾ പിന്തുടരുന്നവയാണ് ഇവരുടെ ഉൽപ്പന്നങ്ങൾ. കണ്ണാടി പ്രതിഫലന മാസ്മരികതയിൽ ഇവരുടെ കലാപരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന ഈ കാഴ്ചയും യഥാർത്ഥ പ്രകൃതിദത്ത കാഴ്ചയും തമ്മിൽ തിരിച്ചറിയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുന്നു. കണ്ണാടി സൗധത്തിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസുകളാണ് ഇവിടെ വേറിട്ട് കാണുന്നത്. പൂർണ്ണമായും കണ്ണാടികളിൽ പൊതിഞ്ഞ ഈ കെട്ടിടം മണലും നക്ഷത്രങ്ങളും കൊണ്ട് നിർമ്മിച്ചതായി തോന്നുന്ന അല്ലുലയുടെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു അതിശയകരമായ ദൃശ്യമാണ്. നമ്മളിതാ കണ്ണാടി സൗധത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി അവിടെയുള്ള കാഴ്ചകൾ കാണാം. ഡെമോൺസ്ട്രേറ്ററുടെ വാക്കുകൾ ശ്രദ്ധിക്കുക.
Starting from here until the ground, the First floor. Okay. So Almaraya is known as the largest mirrored building in the world. It has titled Guinness World Record as the largest one. The size of the whole building is 10,000 square meter, covered with approximately 10,000 mirrored panels, just to reflect the beauty of this valley. This venue have been built and opened in the same year.
2019.
It took them only very short time, which is 66 days, to build the whole venue. Really? Yes, from the base until they finished. Okay, so the concept of this venue, it's a multi-purpose venue where we host music events, conferences, art exhibition, museum, these kind of events. And usually these events take place during the winter season, which is the high season here in Al Ula. Okay? So we don't have like a lot of events during the summer. So in the ground floor, we have two areas can be used for any event, like private one, weddings, and art exhibition, these kind of event. This area, which is a ground foyer, it's a waiting area, normally used to have like the food and beverage in this area. Also, we have the main entrance just right there. Next to it, we have a space called the cube. It's an empty area shaped as a cube. We'll see it later. Okay, so feel free to take photos if you want. If you have any question, do not hesitate to ask. Now we'll move to the main entrance. We'll watch a video there. Okay?
നമ്മൾ കൂടുതൽ കാഴ്ചകൾ കാണുവാൻ വേണ്ടി മെയിൻ എൻട്രൻസിലൂടെ ഇവിടെയുള്ള ഓഡിയോ വിഷ്വൽ ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ഗൈഡിനെ പിന്തുടരുകയാണ് എല്ലാവരും. മിറായയുടെ അന്തർഭാഗം വളരെ കമനീയമാണ്, മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ ഒരു കഫേയും റെസ്റ്റിംഗ് കേന്ദ്രമൊക്കെ ഉണ്ട്. ഇതാ ഇവിടെയാണ് ഷോ നടക്കുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഷോ ഇതാ തുടങ്ങുകയായി.
In the heart of Saudi Arabia's ancient desert landscape, where history whispers through the windswept sands, a marvel of modern architecture rises. Almaraya, An architectural masterpiece that seamlessly blends with its environment, reflecting the stunning beauty of AlUla's rugged terrain. Innovatively designed by the Italian firm Giuforma, Maraya now stands as the largest mirrored building in the world. The key to Maraya's breathtaking design lies in its cladding created by Guardian Glass, where each panel ensures a flawless reflection of AlUla's natural wonders and is designed to withstand the harsh desert conditions. Equipped with cutting-edge acoustics and lighting systems, Maraya was designed to host everything from intimate performances to grand cultural events, offering a unique venue where the arts can flourish amidst the historic backdrop of AlUla. But Maraya is more than just a building. It's a symbol of Saudi Arabia's vision for the future, a beacon of cultural exchange and innovation. Every facet of its construction is a blend of tradition and technology, reflecting the kingdom's commitment to preserving its heritage while embracing modernity. Maraya is a mirror to the past, a window to the future, and a stage where the world's stories will unfold.
How is it you? Nice. Which is a cube. Can be used for any large event, except for the music event, because we have an auditorium just right there. We'll see it in a bit. Here we have this stone, which has witnessed the launch of Al Ula Vision in 2018. It has been signed by His Royal Highness Crown Prince Mohammed bin Salman by his name in Arabic and his signature. If you come closer, you would see the three different inscriptions. Last one, which is in English. The second one, it's one of the ancient Arabic writing, belonged to one of the kingdom who ruled here in Al Ula 2,300 years ago, which is an Nabatean kingdom. They used to speak in Arabic, but at that time they used their own symbols or letter for writing. They used to write from right to the left, similar to the Arabic.
Is it readable?
This one, it's ancient Arabic.
Ancient Arabic?
Yeah. This one, the new alphabet.
Yes.
And then developed more. This one without dots. So this one dates back to the pre-Islamic era, 1400 years ago.
Who will decipher this?
Sorry?
Who will decipher this?
This one used by the Nabatean kingdom. They used to rule in Hegra. So if you go to Hegra, take a tour there, you'll hear a lot about the Nabatean kingdom.
Thank you.
And the first one, as I mentioned, this one, the pre-Islamic Arabic writing. And then developed more to add the dots.
This is a new version. So all of them has the same meaning, which means the first word in each sentence, what is it?
Al Ula is the place.
Yeah. So we have also here Al-Ula, as you can see.
Both of them are same.
Yes, all of them the same. So we have A, L, U, or Ain in Arabic, L, A.
This represent Alif.
Alif, yes. This one Lam, Ain, Lam, Alif. Al-Ula word itself, you can read it from both sides. You see? Also this one, and this one too. Here we have three letters, a word of three letters. The same here. It hasn't been developed more or changed, which is a Ra. This one, this word means legacy or heritage.
And this is Ha.
This one Tha. Ha, this one. Hadari. This one Dhad, not Sad, because without dots. This one Dhad, Alif, Ra, Ya. And the last one, which is Lil Alam, for the world. Ula is a place of heritage for the world.
Okay.
This is just information for you to know about the languages, the ancient one. Okay, let's come inside.
അടുത്തതായി നമ്മൾ സന്ദർശിക്കുന്നത് ഇവിടെയുള്ളൊരു ഓഡിറ്റോറിയത്തിലേക്കാണ്. അവിടേക്കാണ് അദ്ദേഹം പോകുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ മുന്നിൽ പോകുന്നത് ഒരു റുമേനിയക്കാരിയാണ്. ഓഡിറ്റോറിയത്തിലെ സജ്ജീകരണങ്ങൾ നോക്കുക.
So regarding the capacity of the seating area, we have 530 seats in this area. Plus we have first floor, we have VVIP boxes. Each box has 8 seats. We have 4 of them open for public, anyone can book. Plus the fifth one, that one is private for the royal family. Not the very last one, the one before. And here we have a huge sliding door.
This glass can be opened from both sides.
Oh, is it?
Yeah, like a door.
Oh, wow. Oh, yeah.
All of them.
Yeah, it opens like a curtain as well.
So during any event or concert, you will keep it open?
Yes. So no, they don't keep it open during the whole concert, only in the last minute of each concert, just to get fresh cold air.
Yeah. It will be in the winter.
Yes.
When was the last concert? Normally, Middle East?
It was in February, yes. No, Middle East usually take place in other area. It's an outdoor theater.
Okay.
Feel free to have a seat, take some photos. We spend like a couple of minutes here and then we can take photos.
Which is the royal family?
That one, the very first one.
That one, right?
Yeah, not the very last one.
The first one.
Yeah.
The yeah. Prima din nu care aia.
എല്ലാവരും പറഞ്ഞതനുസരിച്ച് ഓഡിറ്റോറിയത്തിൽ ഇരിപ്പുറപ്പിച്ചിരിക്കുകയാണ്. ഓഡിറ്റോറിയത്തിൻ്റെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുകയാണ്.
How could you build this in 2 months? Even me, I can't imagine that.
Yeah, I cannot imagine.
Yes. The construction company, it's AECOM. It's an American company.
Okay.
Yes. It's very well known. They hold mega project here in Saudi, especially NEOM. Yes.
Ah, they're working on NEOM.
Yes.
Okay, deci s-am
And regarding the workforce, they worked more than 4,000.
adică ți-am zis.
The staff work about, yeah, worked in this project, in this building.
4,000 people.
More than 4,000.
Deci ți-am zis.
You belong to Saudi Arabia?
Hmm?
You belong to Saudi Arabia?
Yes, I'm from here. I'm from Al-Ula. Yes.
You are appointed here?
Hmm?
You are appointed here?
I was, you mean where I was born?
No, you are appointed here.
Yes, yes. 29 meter, the height of the whole building. It has 4 floors, not only 2. This is for the management, the staff working here. And the third floor, which is the last one, has a restaurant, which now is closed during the summer season.
So we're not gonna climb up to the last one to see the restaurant?
No, unfortunately not.
So sad. Even a quick one.
I will try, but it's closed.
Please, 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 because that's quite beautiful.
We will see.
Please, thank you.
Because we need some cards, so I have to bring some.
Please.
അൽമറായയുടെ പുറംഭാഗം വിനോദമാണെങ്കിൽ ഉൾഭാഗം വിജ്ഞാനപ്രദമാണ്. കണ്ടിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്, പ്രദർശിപ്പിക്കപ്പെടുന്നത്. മറായ സൗധത്തിലെ മറ്റൊരു മുറിയിലേക്കാണ്, മറ്റൊരു കാഴ്ചയിലേക്കാണ് നമ്മൾ ക്ഷണിക്കപ്പെടുന്നത്. നമുക്ക് പോയി നോക്കാം. ഇവിടെയാണ് അക്കോമഡേഷൻ ഫെസിലിറ്റിയും മറ്റു സൗകര്യങ്ങളുമൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജകുടുംബാംഗങ്ങൾക്കുള്ള റോയൽ ക്യാബിനും ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് മാത്രം റിസർവ്ഡാണത്.
This is the royal family.
കേൾക്കാം നമുക്ക്.
They have private entrance, private box. It's much bigger than the other boxes.
Your name?
Very huge sliding doors, you can see.
Your name, please?
Mishari.
Nishari.
Yes.
Born and brought up here?
Sorry.
Born and brought up here?
I was born in Medina and I'm brought up here.
Medina. Okay.
Both my parents was born.
I am from India, Kerala.
You are from India, from Kerala.
From India, Kerala. My name is Kasim.
Qasim. So you're a Muslim?
Yes, I am Muslim.
Yes. MashaAllah.
I was teacher. Now I am retired.
Ah, mashallah. Uh-huh.
Retired now.
MashaAllah. First time in Saudi?
No. I was teaching here also in Jeddah, Al Wurud Indian School, International School.
Oh, in Jeddah. Okay.
It was 10 years ago.
Wow.
ലോകത്തിലെ മുൻനിര ലൈവ് എന്റർടൈൻമെൻറ്റ് കമ്പനി എന്ന നിലയിൽ ലൈവ് നേഷൻ മറായയുടെ സാംസ്കാരിക നാഴികക്കല്ല് എന്ന പദവി ഉയർത്തുന്നു. അന്താരാഷ്ട്ര പ്രാദേശിക കലാകാരന്മാരുടെ വൈവിധ്യമാർന്ന നിരയെ ഇവിടെ ക്യൂറേറ്റ് ചെയ്യുന്നു. ഇതിഹാസ സംഗീതജ്ഞർ മുതൽ വളർന്നുവരുന്ന പ്രതിഭകൾ വരെ മറായ സംഗീതത്തിൻ്റെ പ്രഭവ കേന്ദ്രമായി മാറുന്നു. ഇവിടുത്തെ പ്രമുഖ സന്ദർശകരുടെ ഫോട്ടോകളും ഇവിടെ കാണാം. ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. പുറത്തേക്കുള്ള വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ, ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണാനാണ് നമ്മൾ അടുത്തതായി പോകുന്നത്. നോക്കുക, ഇവിടെ നിന്നുള്ള ഈ കാഴ്ച ഒരു വളരെ ആംബിയൻസ് ഉളവാക്കുന്നൊരു കാഴ്ച തന്നെയാണ്.
ഇത്തിരി വെയിലുണ്ടെങ്കിലും ഈ ചുറ്റുപാടുമുള്ള കാഴ്ചകൾ കാണുമ്പോൾ ആ വെയിലിൻ്റെ ചൂടൊന്നും അറിയുന്നേയില്ല. ചുറ്റുഭാഗമുള്ള അൽഉലയിലെ വിസ്മയകരമായ മലകളുടെയും കുന്നുകളുടെയും പർവ്വതങ്ങളുടെയും കാഴ്ച മനോഹരം തന്നെ. എന്നെന്നും ഈ കാഴ്ച മനസ്സിൽ അവിസ്മരണീയമായി തന്നെ നിലനിൽക്കും. അൽഉലയിലെ അൽമറായ എന്ന അത്ഭുത ദർപ്പണത്തിൻ്റെ കാഴ്ചകളും വിസ്മയങ്ങൾക്കും പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയായി. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ കാണാമെന്ന പ്രതീക്ഷയോടെ.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഗുഡ്.